ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഏറ്റവും ബഹുമാനപ്പെട്ട അച്ഛനും ഇന്ന് ഈ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കാളികളായിരിക്കുന്ന മാതാപിതാക്കൾ, സഹോദരി സഹോദരങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഈ വിശേഷ സന്ദർഭത്തിൽ മൂന്ന് നോമ്പിനോടുള്ളതായ ബന്ധത്തിൽ നാം ഒരുമിച്ച് കൂടി വന്നിരിക്കുന്നതായ ഈ അവസരത്തിൽ മൂന്ന് നോമ്പിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ നിന്ന് നിങ്ങളോടൊരുമിച്ച് ചിന്തിക്കുവാൻ ലഭിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ടതായ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ ബൈബിൾ കൂടെ ഒന്നെടുക്കുന്നത് നല്ലതാണ്. യോനായുടെ പുസ്തകം ഒന്ന് എടുക്കുന്നത് നല്ലതാണ്. നമുക്ക് കൂടുതൽ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും അത് സഹായകമാണ്. സഭ ക്രമീകരിച്ചിരിക്കുന്ന സഭയുടെ കൽപ്പിക്കപ്പെട്ട നോമ്പുകളിൽ അതിപ്രധാനമായ ഒന്നാണ് നിനവേ നോമ്പ്. ഈ മൂന്ന് നോമ്പ് ഈ ദിവസങ്ങളിൽ വായിക്കുവാനും ധ്യാനിക്കുവാനും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നതായൊരു പുസ്തകമാണ് യോനായുടെ പുസ്തകം. നാം എന്തിനു വേണ്ടിയാണ് പിതാക്കന്മാർ ഇതുപോലുള്ളതായ ക്രമീകരണങ്ങൾ സഭയിൽ ചെയ്തിരിക്കുന്നത്? എന്തിനു വേണ്ടി ഇത് ക്രമീകരിച്ചുവോ അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകണം, അനുഭവമാകണം. നാം ചടങ്ങുകളായി ആചരിച്ച് മുന്നോട്ട് പോയി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ആത്മാവിന് ഒരു ഗുണവും കിട്ടിക്കൊള്ളണമെന്നില്ല. എന്തുദ്ദേശത്തോടുകൂടെ ഇതുപോലുള്ളതായ ക്രമീകരണങ്ങൾ പിതാക്കന്മാർ സഭയിൽ ക്രമീകരിച്ചുവോ അതനുഭവിക്കുന്നവരായി ഓരോ വിശ്വാസികളും മാറണം. യോനയുടെ പുസ്തകം കേവലം 4 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ പുസ്തകമാണ്. യോനാ പ്രവാചകൻ ഇന്നലെ സന്ധ്യയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും.
നമ്മുടെ കർത്താവ് തന്നോട് തന്നെ സാദൃശ്യപ്പെടുത്തി ഉപമിച്ച് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു പ്രവാചകനാണ് യോന പ്രവാചകൻ. മറ്റൊരു പ്രവാചകനെയും തന്നോട് തന്നെ ചേർത്ത് ഉപമിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടില്ല. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 39 മുതൽ 41 വരെയുള്ളതായ വാക്യങ്ങളിൽ ഈ യോന പ്രവാചകനെ തന്നോട് തന്നെ ഉപമിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. യോനയുടെ പുസ്തകം ആരംഭിക്കുന്നത് അമിത്തായിയുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായത് എന്തെന്നാൽ. മറ്റ് അഡ്രസ്സ് ഒന്നും നാം യോനയുടെ പുസ്തകത്തിൽ കാണുന്നില്ല. അമിത്തായിയുടെ മകനായി ഈ യോനയെ അവതരിപ്പിക്കുന്നു. എന്നാൽ നാം 2 രാജാക്കന്മാരുടെ പുസ്തകം 14-ാം അധ്യായം അതിന് 25-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നുണ്ട്, ഗത്ഹേഫറുകാരനായ അമിത്തായിയുടെ മകനായ യോനാ പ്രവാചകൻ എന്ന തൻ്റെ ദാസൻ മുഖാന്തരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവ അരുളിച്ചെയ്ത വചനപ്രകാരം അവൻ ഹമാത്തിന്റെ അതിർ മുതൽ അരാബയിലെ കടൽ വരെ ഇസ്രായേലിന്റെ ദേശത്തെ വീണ്ടും സ്വാധീനമാക്കി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഗത്ഹേഫർകാരനായ യോന BC 793 മുതൽ BC 753 വരെ ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്നതായ യൊരോബയാം രണ്ടാമൻ രാജാവിൻ്റെ സമകാലീനനായി ജീവിച്ചിരുന്ന പ്രവാചക ശുശ്രൂഷ നിർവഹിച്ച ഒരു പ്രവാചകനാണ്. ഈ യൊരോബയാം രണ്ടാമൻ രാജാവ് യോനാ പ്രവാചകന്റെ അരുളപ്പാട് വാക്കുകൾ മുഖാന്തരമായി തൻ്റെ അതിർത്തി വിസ്താരമാക്കിയ ഒരു കാര്യമാണ് നാം ആ വേദഭാഗത്തിൽ വായിച്ചത്. ഏലീശ പ്രവാചകന് ശേഷവും ആമോസ്, ഹോസയ എന്നീ പ്രവാചകന്മാർക്ക് തൊട്ടു മുൻപും ജീവിച്ചിരുന്ന പ്രവചന ശുശ്രൂഷ നിർവഹിച്ചിരുന്ന ഒരു പ്രവാചകനാണ് യോനാ പ്രവാചകൻ. യഹൂദന്മാർ പാരമ്പര്യമായി പറഞ്ഞു വരുന്നത് ഈ യോനാ പ്രവാചകനെ കുറിച്ച് യഹൂദന്മാരുടെ പാരമ്പര്യം പറയുന്നത്, നാം ദൈവവചനം വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട് ഏലിയ പ്രവാചകനെ കുറിച്ച്. ഏലിയ പ്രവാചകൻ സാരാഫാത്തിലെ ഒരു വിധവയുടെ മകനെ ഉയർപ്പിച്ച ഒരു കാര്യം നാം കാണുന്നുണ്ട് പഴയ നിയമത്തിൽ. ഏലിയ പ്രവാചകൻ ഉയർപ്പിച്ചതായ ഈ സാരേഫാത്തിലെ വിധവയുടെ മകനാണ് പിന്നീട് യോനാ പ്രവാചകൻ എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നത് എന്നാണ് യഹൂദന്മാരുടെ പാരമ്പര്യം പറഞ്ഞു വരുന്നത്. ബൈബിളിൽ തെളിവ് കാണില്ല. എന്നാൽ ആ കാലഘട്ടങ്ങളെല്ലാം പഠിച്ചു വരുമ്പോൾ നമുക്കതെല്ലാം ഏതാണ്ട് ഒത്തുവരുന്നതായി, യോജിച്ചു വരുന്നതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ നിനവേ എന്ന് പറയുന്നത് ഗലീലായ്ക്ക് സമീപമായിട്ടുള്ളതായ ഒരു പ്രദേശമാണ് ഈ നിനവേ എന്നുള്ളതായ പ്രദേശം. ഗലീലയിലെ നസ്രത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഗത്ത്ഹേഫർ എന്നുള്ളതായ സ്ഥലം. ഇത്രയും കാര്യങ്ങളാണ് ഈ യോനാ പ്രവാചകനെ കുറിച്ച് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. 4 അധ്യായങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഒന്നാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ ഒരു വലിയ പെരുങ്കാറ്റും കോളും ഉണ്ടാകുന്നതായിട്ട് നാം കാണുന്നു. ഒരു വലിയ പെരുങ്കാറ്റും കോളും. രണ്ടാം അധ്യായം യോനയുടെ പ്രാർത്ഥനയാണ്. യോനയുടെ പുസ്തകത്തിലുള്ളതായ കഥ, ആ സംഭവങ്ങൾ നമുക്കെല്ലാം വളരെ സുപരിചിതമാണ്. ഞാനത് എടുത്തു പറയാൻ സമയമെടുക്കുന്നില്ല. രണ്ടാം അധ്യായം തിമിംഗലത്തിൻ്റെ വയറ്റിൽ കടന്നുകൊണ്ട് യോന ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന യോനയുടെ ഒരു പ്രാർത്ഥനയാണ്. മൂന്നാം അധ്യായം യോനയുടെ ശുശ്രൂഷയാണ്, ജോനാസ് മിനിസ്ട്രി. നാലാം അധ്യായം ദൈവം യോനയെ ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാം അധ്യായത്തിലേക്ക് വരാം. ഒരു വലിയ പെരുങ്കാറ്റും കോളും. ദൈവം യോനാ പ്രവാചകനോട് പറഞ്ഞു, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കുക. അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരുന്നു. ഒരു നിയോഗം ദൈവം പ്രവാചകന് കൊടുത്തു.
എന്നാൽ ദൈവകൽപ്പന അനുസരിക്കാതെ, ദൈവ നിയോഗപ്രകാരം ജീവിക്കാതെ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം മുന്നോട്ട് പോകാൻ കൂട്ടാക്കാതെ യോന എന്താണ് ചെയ്തത്? യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർശീശിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ടു. യാഫോവിലേക്ക് ചെന്നു. തർശീശിലേക്ക് പോകുന്നതായ ഒരു കപ്പൽ കണ്ടു. കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോടുകൂടെ തർശീശിലേക്ക് പോയിക്കൊള്ളുവാൻ അതിൽ കയറി. ഈ കപ്പൽ മുന്നോട്ട് പോകുമ്പോൾ വലിയ കാറ്റും കോളും അടിക്കുകയും വലിയ തിരമാലകൾ അടിക്കുകയും കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണമുള്ളതായൊരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. ഒരു വലിയ കാറ്റും കോളും. അതാണ് ഒന്നാം അധ്യായം. ഞാൻ ഇന്ന് ഈ ഒന്നാം അധ്യായത്തിൽ ചിന്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നാളെയും മറ്റന്നാളും ഉണ്ടല്ലോ, നമുക്ക് ധ്യാനിക്കാം. എന്താണ് ഈ നിനവേ നോമ്പിലൂടെ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതായ പാഠം? വലിയ കാറ്റും കോളും ഉണ്ടാവുകയാണ്, പ്രതികൂലങ്ങൾ ഉണ്ടാവുകയാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പലതരത്തിലുള്ളതായ പ്രതികൂലങ്ങൾ നേരിടുക സ്വാഭാവികമാണ്. പല വിധത്തിലുള്ളതായ പ്രതികൂലങ്ങളിലൂടെ നമ്മുടെ ജീവിതവും കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട്, കടന്നു പോകുന്നു. പ്രതികൂലത്തിൻ കാറ്റുകളാൽ വലയുന്ന ജീവിത അനുഭവങ്ങൾ. ഇവിടെ എന്താണ് പ്രതികൂലമുണ്ടാകാൻ കാരണം? നമുക്ക് വ്യക്തമാണ്, ദൈവ വഴിയിൽ നിന്ന് മാറിപ്പോയി. ഈ കപ്പൽ മുങ്ങിപ്പോകാൻ തക്കവണ്ണം വലിയ കാറ്റും കോളും അടിക്കാൻ കാരണം ദൈവ വഴിയിൽ നിന്ന് മാറിപ്പോയത് കൊണ്ടാണ്. ഒരു പ്രവാചകൻ ദൈവ വഴിയിൽ നിന്ന് മാറിപ്പോയി. ബൈബിൾ പഠിക്കുമ്പോൾ ജനം ദൈവഹിതത്തിൽ നിന്ന് എപ്പോഴെല്ലാം അകന്നുപോയിട്ടുണ്ടോ അപ്പോഴെല്ലാം അനർത്ഥങ്ങൾ വന്നിട്ടുണ്ട്. യോനയുടെ കാലം വലിയ ന്യായവിധി ഭൂമിയുടെ മേൽ വന്നു. എന്താണ് കാരണം? ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണങ്ങളൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും ദൈവം കണ്ടു. മനുഷ്യൻ ദൈവ ഇഷ്ടത്തിന് വിരോധമായി പാപത്തിലേക്ക് പോയി. ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ ന്യായവിധി വരുമെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. ഇസ്രായേൽ ജനം എത്രയോ സന്ദർഭങ്ങളിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഏതെല്ലാം വിധത്തിലുള്ളതായ അനർത്ഥങ്ങൾ, ആ ശിക്ഷകൾ ഇസ്രായേൽ ജനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ മരുഭൂമി യാത്രയിലും ന്യായാധിപന്മാരുടെ ഭരണകാലങ്ങളിലും രാജാക്കന്മാരുടെ ഭരണകാലങ്ങളിലുമെല്ലാം നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഈ നിനവേ നോമ്പ് നാം ആചരിക്കുമ്പോൾ ഒന്നാമതായി ചിന്തിക്കേണ്ട ഒരു കാര്യം, എൻ്റെ യാത്ര എങ്ങനെയാണ്? ഞാൻ ഇന്ന് ദൈവ വഴിയിലാണോ മുന്നോട്ട് പോകുന്നത്?
യോന ദൈവവഴിയിൽ നിന്ന് മാറിപ്പോയവൻ ദൈവ വഴിയിലേക്ക് മടങ്ങി വന്നതുപോലെ നമ്മുടെ ജീവിതം ദൈവ വഴിയിലേക്ക് മടങ്ങി വരാനുള്ള ഒരു സന്ദർഭമായി ഈ നിനവേ നോമ്പ് മാറണം. അനർത്ഥം വരാൻ കാരണം ദൈവത്തെ വിട്ടകന്നു പോയതാണ്. അനർത്ഥം മാറാൻ എന്താ ചെയ്തത്? ഈ കഷ്ടത വന്നു, വിടുതലിന് വേണ്ടി അവരെന്താണ് ചെയ്തത്? അതിൻ്റെ 5-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റിയതെല്ലാം അവർ ചെയ്തു. 5-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ കപ്പൽക്കാർ ഭയപ്പെട്ടു, ഓരോരുത്തരും താൻ താൻ്റെ ദേവനോട് നിലവിളിച്ചു. കപ്പലിന് ഭാരം കുറയ്ക്കേണ്ടതിന് അവർ അതിലെ ചരക്ക് സമുദ്രത്തിൽ എറിഞ്ഞു കളഞ്ഞു. യോനയോ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. എല്ലാം കപ്പലിലെ ചരക്കുകളെല്ലാം എടുത്ത് സമുദ്രത്തിലേക്ക് എറിഞ്ഞു. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ? വലിയ പെരുങ്കാറ്റടിച്ചു, കപ്പൽ തകരാൻ പോവുകയാണ്. ആ പെരുങ്കാറ്റിൽ നിന്ന് ഓളങ്ങളുടെയും തിരമാലകളുടെയും എഴച്ചിലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു. പക്ഷേ ഒരു പ്രയോജനവും കിട്ടിയില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയതെല്ലാം ചെയ്തു, പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനം കിട്ടിയില്ല. എന്താ കാരണം? അവർ ചെയ്യേണ്ടത് ചെയ്തില്ല. ഇന്ന് പലപ്പോഴും അങ്ങനെയാ. എന്തെങ്കിലുമൊക്കെ കഷ്ടതയോ ഭാരമോ വരുമ്പോൾ മനുഷ്യൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങോട്ടൊക്കെ ഓടി നടക്കാൻ പറ്റും, എല്ലാം ചെയ്യും. എന്നാൽ ചെയ്യേണ്ടതായ കാര്യം അവർ ചെയ്തപ്പോൾ കാറ്റും കോളും അടങ്ങി. എന്താണ് അവർ ചെയ്തത്? അതിൻ്റെ 12-ാമത്തെ വാക്യം നാം കാണുന്നുണ്ട്. 12-ാമത്തെ വാക്യം യോന പറയുകയാണ്, ഞാൻ നിമിത്തം, എൻ്റെ നിമിത്തം ഈ വലിയ കോൾ നിങ്ങൾക്ക് തട്ടിയിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഒരു വെളിവ് കിട്ടി. അതുണ്ടാകണം. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളുമെല്ലാം വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അത് മറ്റു പലരുടെയും കുഴപ്പം കൊണ്ടെന്നാണ്. എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ അനർത്ഥം വരാൻ കാരണം ഭാര്യ അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ മക്കൾ അങ്ങനെ ആയതുകൊണ്ടാണ്, അപ്പൻ അങ്ങനെ ആയതുകൊണ്ട്, അമ്മ അങ്ങനെ ആയതെന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു വലിയ വെളിവ് കിട്ടി. എന്താണ്? എൻ്റെ നിമിത്തം ഈ കോളുണ്ടായി. അവർ യോന പറഞ്ഞതിന് പ്രകാരം എന്നെ എടുത്താ കടലിലേക്കിട്. അവർ യോനയെ എടുത്ത് കടലിലേക്കിട്ടു. ഞാൻ നിർത്തുകയാണ്. നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. നാം ഓരോരുത്തരും പല കാര്യങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. പള്ളിയിലെ എല്ലാ പ്രശ്നത്തിനും കാരണം അത് അച്ഛനാണ്, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരാണ്, അല്ലെങ്കിൽ സഭയുടെ എല്ലാ പ്രശ്നങ്ങളും കാരണം തിരുമേനിയാണ്, ഇന്നിന്ന ആൾക്കാരാണ് കാരണം. അതിൽ നിന്നെല്ലാം മാറി നാം നോമ്പ് നോക്കുമ്പോൾ നമ്മിലേക്ക് തന്നെ നോക്കണം. എൻ്റെ നിമിത്തം ഈ കോൾ തട്ടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയാം. ഞാനാണ് മാറേണ്ടത്. കാരണം നമ്മൾ മറ്റുള്ളവരൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യം കിട്ടാൻ?
ഞാനൊരാൾ മാറിയാൽ, ഞാനൊരാൾ തിരുത്തേണ്ടത് തിരുത്തിയാൽ, ഓരോരുത്തരും വ്യക്തിപരമായി. ഞാനിന്നീ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ അവിടെ യോന പറഞ്ഞു, എന്നെ ആ കടലിലേക്ക് എടുത്തിട്ടല്ല. യോനയെ അവരാ കടലിലേക്ക് എടുത്തിട്ടു. ദൈവം യോനയെ കരുതി ശരിയാണോ? എന്നാൽ കളയേണ്ടതിനെ കളഞ്ഞപ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളയേണ്ടതിനെ എടുത്ത് കളഞ്ഞാൽ എന്നേക്കുമായി ആ കടലിലേക്കും കിട്ടരുതെന്ന് പറഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ വേണ്ടിയല്ല. ഇന്ന് ഈ ഒന്നാം ദിവസം, ഈ മൂന്ന് നോമ്പിൻ്റെ ഈ ആദ്യ ദിവസം നാം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കിയിട്ട് എൻ്റെ ഇന്ന കാര്യങ്ങൾ, എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ പ്രവൃത്തിയിൽ, എൻ്റെ പ്രകൃതത്തിലുള്ള ഇന്ന കാര്യം ദൈവഹിതത്തിനെതിരാണ്. ആ കപ്പൽ, കാറ്റും കോളും തിരമാലകളും ആഞ്ഞടിക്കുന്നതായ ആ കപ്പൽ അത്രമാത്രം പ്രതികൂലങ്ങളിൽ തകരാൻ കാരണം അതിനകത്ത് ദൈവവഴിയല്ലാത്ത ഒന്നുണ്ടായിരുന്നു. യോന ദൈവവഴിയിലല്ലാത്ത ഒന്ന്, എൻ്റെ ജീവിതത്തിൽ ദൈവഹിതപ്രകാരമല്ലാത്ത, ദൈവ വഴിയിലല്ലാത്തത് ഞാൻ എന്നേക്കുമായി എടുത്ത് കളയുന്നു എന്നുള്ള ഒരു തീരുമാനം വന്നാൽ കാറ്റടങ്ങും, കടൽ ശാന്തമാകും, പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടും. ശാന്തമായി അനുഗ്രഹമായി ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിൽക്കാൻ സാധിക്കും. അതിന് മുഖാന്തരമായി തീരണം. പെരുങ്കാറ്റും കോളും അടങ്ങാൻ വരാൻ കാരണം ദൈവത്തിൽ നകന്നുപോയി, ദൈവം വഴിയിട്ട് മാറിപ്പോയി. അത് മാറാൻ കാരണം ചെയ്യേണ്ടത് ചെയ്യണം. നാമാണ് എൻ്റെ സ്വഭാവത്തിൽ ഇന്ന കാര്യമാണ് ദൈവഹിതത്തിനെതിരായിട്ടുള്ളതെന്ന് കണ്ട് അതെന്നേക്കുമായി ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് ഈ മൂന്ന് നോമ്പിൻ്റെ പ്രാർത്ഥന നാം ചൊല്ലാൻ ആരംഭിക്കുമ്പോൾ, കർത്താവേ, എൻ്റെ കുറവ് കണ്ടെടുത്ത് എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ ജീവിതത്തിൽ കിടക്കുന്ന അരുതാത്ത സ്വഭാവങ്ങൾ, ദുശീലങ്ങൾ, ദുഷ്പരിചയങ്ങൾ, കൊള്ളരുതായ്മകൾ, എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തതായി എൻ്റെ ജീവിതത്തിൽ കിടക്കുന്നത് ഞാൻ എന്നേക്കുമായി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നു എന്നുള്ളതായ ഒരു തീരുമാനം നമ്മുടെ ഉള്ളിൽ വന്ന് നാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും, കുടുംബമായി അനുഗ്രഹിക്കും. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിന് മഹത്വം.